ഞാൻ എൻ്റെ will power അനുസരിച്ച് ഒരു യൂറോളജിസ്റ്റായി ഇവിടെ സർജറീസ് ചെയ്യാൻ തുടങ്ങി. ഒക്കെ അത് ശരിക്കും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഈ ആശുപത്രി ഒരു സൂപ്രണ്ട് എന്നുള്ള നിലയ്ക്കും ഈ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരുടെ എന്നുള്ള നിലക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റി എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് തലശ്ശേരി ആശുപത്രി കാണുന്നത്.
ഇവിടെ ഒരു പോസ്റ്റ് കിട്ടാനും ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യാനും ഒക്കെ സാധിച്ചത്. ആ, ഏഹ് എൻ്റെ നാട്ടിലേക്ക് പോകുമ്പം എല്ലാവരും ഒക്കെ എനിക്ക് സന്തോഷത്തിലാണ് പോകുന്നത്. പക്ഷെ എനിക്ക് എനിക്കങ്ങനെ നാട്ടിൽ വർക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹമല്ല. എനിക്കിവിടെ ആ, എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ ഞാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പം ഭാവിയിൽ എന്തായാലും ഞാൻ എൻ്റെ വീട് കോട്ടയമാണ്, ഇവിടെ ഇത്ര ദൂരമുണ്ട്, അപ്പം എൻ്റെ പേരൻസൊക്കെ പ്രായമാകുന്നു, അപ്പോൾ എന്തായാലും എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പം അതിലേക്കൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ കിട്ടിയപ്പം ആ, അതെന്താണെന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു ഓ- ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം എനിക്കിവിടെ രമേഷ് ബാബു സാറിൻ്റെ കൂടെ ഒക്കെ കുറെ കൂടെ വർക്ക് ചെയ്യണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ പിന്നെ പോകേണ്ടി വരുന്നു. എനിക്ക് ആ, എല്ലാവരോടും നന്ദി പറയാനുണ്ട്. ഞാൻ ഇവിടുത്തെ സൂപ്രണ്ട് രാജീവൻ സാറ് ആ, ആ, ഒരു വർക്കിംഗ് അറേഞ്ച്മെന്റിനൊക്കെ ചോദിച്ചപ്പം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായിരിക്കും തലശ്ശേരി. ആ, പിന്നെ ഞാൻ കൊളംബിയയിൽ പോയി ഈ യൂറോളജിസ്റ്റായിട്ട് മുമ്പോട്ട് പോകുമ്പോഴും നമുക്കതിൽ ഏതൊക്കെ സർജറികൾ ചെയ്യാം, ചെയ്തുകൂടാ, ഏതൊക്കെ ഏ, നന്നായിട്ട് വരുമെന്നൊക്കെ എനിക്ക് ഒരു മാർഗനിർദ്ദേശം കിട്ടിയത് കൊളംബിയയിൽ എനിക്ക് ട്രെയിൻ ചെയ്ത എൻ്റെ സാറിൻ്റെ അടുത്തു നിന്നാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാനൊരു എനിക്കൊരു സർജിക്കൽ റീബർത്ത് കിട്ടിയ ഒരു സ്ഥലം ആ, തലശ്ശേരി തന്നെയാണ്. എനിക്ക് രമേഷ് ബാബു സാറ് ആ, എൻ്റെ ഏറ്റവും വലിയ ടീച്ചറാണ്. ആ, സാറിനോട് വർക്ക് ചെയ്ത് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. കുറച്ചുകൂടെ സാറിനോട് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ, ആ, പിന്നെ നമ്മുടെ തിയേറ്ററിലെ സ്റ്റാഫുകളല്ല, അനസ്തറ്റിസ്റ്റ് എല്ലാവരും എനിക്ക് സപ്പോർട്ട് തന്നു. എല്ലാവരോടും നന്ദി. എനിക്ക് വേറെ വാക്കുകളൊന്നും കിട്ടുന്നില്ല. Thank you so much. പിന്നെ എനിക്ക് ഈ തലശ്ശേരിയിലെ ജനങ്ങളോടും ഉള്ള നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ആ, എൻ- ഒരു എനിക്ക് യൂറോളജിയിലൊരു എന്നെ ഒരു യൂറോളജിസ്റ്റായിട്ട് മാറ്റിയെടുത്തത് ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ സഹപ്രവർത്തകരും ഇവിടുത്തെ രമേശ് സാറും ബാക്കി എല്ലാവരുമാണ്. ആ നന്ദിയും കടപ്പാടും എന്നും എനിക്ക് ഈ നാടിനോടും പ്രദേശത്തോടും ഉണ്ടായിരിക്കും. Thank you.
നേരത്തെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ സന്തോഷമാണോ സങ്കടമാണോ എന്നെല്ലാവരും സംശയം ഉന്നയിച്ചെങ്കിലും സന്തോഷമില്ല, സങ്കടമാണ്. സാറിനായിരുന്നു ഈ സാറിന് ഈ ആശുപത്രി കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.